18 വയസ്സിന് താഴെയുള്ള ആർക്കും MARCO MOVIE കാണാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും സിനിമാറ്റോഗ്രാഫ് ആക്ട് 1952-ൽ പുറത്തിറങ്ങിയ സിനിമാറ്റോഗ്രാഫ് ആക്ട് പ്രകാരം CBCF ആണ് ഈ പറയുന്ന ഫിലിം സർട്ടിഫിക്കേഷനൊക്കെ കൊടുക്കുന്നത്. അതായത് Central Board of Film Certification. ഇവരാണ് ഈ പറയുന്ന ഫിലിമിന് എ സർട്ടിഫിക്കറ്റ് ആണോ അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ രീതിക്കനുസരിച്ച് അതിന്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് CBCF ആണ്. അപ്പോൾ തീർച്ചയായിട്ടും മാർക്കോ മൂവിക്ക് അത്യാവശ്യത്തിലധികം വയലൻസ്, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വയലന്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ് മാർക്കോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മൂവിക്ക് എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ റെക്കോർഡ്സിലും ഈ ഒരു MARCO MOVIE റിലീസ് ചെയ്യുന്ന സമയത്ത് അതിന്റെ പോസ്റ്റേഴ്സിൽ ഉൾപ്പെടെ എഴുതിയിട്ടുണ്ട്, 18 വയസ്സിൽ താഴെയുള്ള ആരും സിനിമ കാണാനായിട്ട് തിയേറ്ററുകളിൽ പോവരുത്, അതുപോലെ തന്നെ കണ്ടിരിക്കാനായിട്ട് മനസ്സിന് കട്ടിയില്ലാത്ത വ്യക്തികളെയും ഞങ്ങൾ ക്ഷണിക്കുന്നില്ല എന്നുള്ള രീതിയിൽ മാർക്കോ മൂവിയുടെ പല പോസ്റ്റേഴ്സിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിയേറ്ററുകളിലേക്ക് 18 വയസ്സിന് താഴെയുള്ള വ്യക്തികൾ ഈ ഒരു സിനിമ കാണാനായിട്ട് കയറുന്നതിൽ ഒരിക്കലും ഈ പറയുന്ന സിനിമ അണിയറ പ്രവർത്തകരെ നമുക്ക് കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരുപാടധികം വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഉണ്ണി മുകുന്ദൻ, അതുപോലെ തന്നെ സിനിമയുടെ പ്രൊഡ്യൂസർ, ഡയറക്ടർ എല്ലാവരും ഈ ഒരു സിനിമ കാണാനായിട്ട് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ 18 വയസ്സിൽ താഴെയുള്ളവർക്ക് ഈ ഒരു സിനിമ കാണാൻ സാധിക്കില്ലെന്ന് ആരും എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ ഒരുപാടധികം പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരും ഉണ്ണി മുകുന്ദനും എല്ലാവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പുറത്തുവിടുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളൊക്കെ ഈ ഒരു സിനിമ കാണാനായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ള രീതിയിലൊരു വാർത്തയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ചെറിയ കുട്ടികളെ ഒരിക്കലും ഈ ഒരു സിനിമ കാണിക്കരുത്. ചെറിയ കുട്ടികൾക്ക് ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെതായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ ഒരിക്കലും ഈ ഒരു MARCO MOVIE ചെറിയ കുട്ടികളെ കാണിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാടധികം വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സിനിമ അണിയറ പ്രവർത്തകരെ ഇതിൽ നിന്ന് പിന്മാറ്റണം എന്നുള്ള രീതിയിലും എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന സിനിമ ക്രൂ മെമ്പേഴ്സിന് ഒരിക്കലും തിയേറ്ററുകളിലെത്തുന്ന ജനങ്ങളുടെ പ്രായവും അതുപോലെ തന്നെ അവർ 18 വയസ്സിന് മുകളിലുള്ളവരാണോ താഴെയുള്ളവരാണോ ചെറിയ കുട്ടികളാണോ എന്നൊക്കെ നോക്കി പോകാനായിട്ട് പറ്റില്ല. ഇതിപ്പോ ഓരോ തിയേറ്ററുകളുടെയും ഉടമകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അവരുടെ ജോലിക്ക് നിൽക്കുന്ന ആളുകളോട് പറയാം ചെറിയ കുട്ടികളെ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ ബുക്കിംഗ് നമുക്ക് സീറ്റാണല്ലോ ബുക്ക് ചെയ്യുന്നത്, അതായത് നമ്മുടെ പ്രായപരിധി ഒന്നും റെക്കോർഡുകളിൽ ഉണ്ടാവില്ല, സീറ്റുകൾ മാത്രമാണ് ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ സീറ്റ് ബുക്ക് ചെയ്ത് പോകുന്നവർ ഈ പറയുന്ന 18 വയസ്സിന് താഴെയുള്ളവരാണോ എന്ന് അവരുടെ റെക്കോർഡ്സ് പ്രകാരം ചെക്ക് ചെയ്തിട്ട് കയറ്റാനായിട്ട് ശ്രമിക്കുക. അത് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഇതിപ്പോൾ 18 വയസ്സിൽ താഴെയുള്ളവർക്ക് കാണാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെയൊക്കെ തടയാനായിട്ട് നമുക്ക് ഒരിക്കലും സാധിക്കില്ല. ഇതിന്റെ പേരിൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദനെ ആയാലും അല്ലെങ്കിൽ ഒരു സിനിമയുടെ ക്രൂ മെമ്പേഴ്സിനെ ആയാലും കുറ്റം പറയാനും നമുക്ക് ഒരു കാരണവശാലും സാധിക്കില്ല. ഈ ഒരു 18 വയസ്സിൽ താഴെയുള്ളവർ ഇപ്പൊ കണ്ടാൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അത്യാവശ്യം പൊക്കവും വണ്ണവും ആരോഗ്യമൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ ചിലപ്പോൾ ഈ പറയുന്ന 10ാം ക്ലാസ്സിലും പ്ലസ് 2-ലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കും ഇപ്പോൾ നല്ല രീതിയിൽ താടിയും മീശയും പൊക്കവും ആരോഗ്യമൊക്കെ ഉണ്ട്. ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ റെക്കോർഡ്സ് ചെക്ക് ചെയ്യാതെ ഇവർ 18 വയസ്സിൽ താഴെയുള്ളവരാണോ കൂടുതലുള്ളവരാണോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കാരണവശാലും നമുക്ക് ഈ പറയുന്ന ഉണ്ണി മുകുന്ദനെയോ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ക്രൂ മെമ്പേഴ്സിനെയോ ഈവൻ തിയേറ്ററുകളിൽ നിൽക്കുന്ന വ്യക്തികളെ പോലും നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല.
എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെയുള്ള ഈ ഒരു സിനിമാറ്റോഗ്രാഫ് ആക്ട് പ്രകാരം ഈ പറയുന്ന 18 വയസ്സിന് താഴെയുള്ള ആ ഒരു വ്യക്തികൾ ഈ പറയുന്ന സിനിമാ തിയേറ്ററുകളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു തിയേറ്റർ ഉടമയ്ക്ക് ഏകദേശം 1 ലക്ഷം രൂപ ഫൈൻ അല്ലെങ്കിൽ 3 കൊല്ലത്തോളം ജയിൽ ശിക്ഷയും അനുഭവിക്കേണ്ടതായിട്ട് വരും. അല്ലാതെ ഈ പറയുന്ന ശിക്ഷകളൊന്നും ഈ പറയുന്ന ക്രൂ മെമ്പേഴ്സിനോ സിനിമ അഭിനയിച്ചിരിക്കുന്ന വ്യക്തികൾക്കോ ആക്ടേഴ്സിനോ പ്രൊഡ്യൂസേഴ്സിനോ ഒന്നും പറഞ്ഞിട്ടുള്ളതല്ല. അത് ആ സിനിമ പ്രദർശിപ്പിക്കുന്ന ആ ഒരു തിയേറ്ററുകൾക്കും ഈ പറയുന്ന തിയേറ്റർ ഉടമകൾക്കും ഉള്ളൊരു നിയമമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ ആൾക്കാരും ചെയ്യുക. നമുക്കിപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇമ്പോസിബിൾ ആയിട്ടൊരു കാര്യമാണ് എല്ലാവരുടെയും റെക്കോർഡ്സ് ഒക്കെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് സിനിമയിലേക്ക് കയറ്റിവിടുന്നത്. അത്യാവശ്യം ബുക്കിംഗ് ഉള്ളൊരു സിനിമ തന്നെയാണ് മാർക്കോ. ഡേ ടു ഡേ 1 ലക്ഷത്തിലധികം ടിക്കറ്റുകൾ വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ തിയേറ്ററുകളിലേക്ക് എത്തുന്ന ഈ ജനങ്ങളുടെ റെക്കോർഡ്സ് ഒക്കെ ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആയിട്ടൊരു കാര്യമാണ്. അല്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പണികൾ എടുക്കേണ്ടി വരും. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ MARCO MOVIE കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മോസ്റ്റ് വയലന്റ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. എന്തൊക്കെയാണെങ്കിലും ഫസ്റ്റ് ഭാഗമായിട്ടുള്ള മാർക്കോ അത്യാവശ്യം കളക്ഷൻ റെക്കോർഡുകളൊക്കെ ഭേദിച്ചുകൊണ്ട് ഇപ്പോൾ 100 കോടി ക്ലബിലേക്ക് ഇടം പിടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണി മുകുന്ദനും ക്രൂ മെമ്പേഴ്സും പറഞ്ഞതനുസരിച്ചുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഗ്യാപ്പിനനുസരിച്ച് ഇതിൻ്റെ പാർട്ട് 2ഉം 3 ഒക്കെ ഒരു സീരീസ് പോലെ ചെയ്യാനായിട്ട് ഇവർക്ക് താല്പര്യമുണ്ട്. അതിൻ്റെ ഒരു സ്റ്റോറി ബേസ് ഒക്കെ ഇട്ടിട്ടാണ് ഈ ഒരു മാർക്കോ ആ ഒരു മൂവി എൻഡ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പാർട്ട് 2ഉം 3 ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കേരളത്തിൽ ഇത്രയും വയലന്റ് ആയിട്ട് അല്ലെങ്കിൽ ഇത്രയും വയലൻസ് ഉള്ളൊരു മൂവി എടുത്തു വെക്കാനായിട്ട് കാണിച്ച ആ ഒരു ചങ്കൂറ്റത്തിനെയും ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. എന്തൊക്കെയാണെങ്കിലും MARCO MOVIE കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank you.